നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ചാമ്പ്യന്മാരുടെ നിരയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അവസാന സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തിയ സി എസ് കെക്ക് അടുത്ത സീസണിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ വലിയ വെല്ലുവിളിയാണ് സി എസ് കെക്ക് മുന്നിലുള്ളത്. എം എസ് ധോണി കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അങ്ങനെ വന്നാൽ ടീമിനെ അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അടുത്ത സീസണിൽ വലിയ പൊളിച്ചെഴുത്ത് സി എസ് കെ നടത്തിയേക്കും. അഞ്ച് താരങ്ങളെ നിലനിർത്താൻ സാധിച്ചാൽ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ഡെവോൺ കോൺവേ, രവീന്ദ്ര ജഡേജ, ശിവം ദുബെ, മതീഷ പതിരാന എന്നിവരെ സി എസ് കെ നിലനിർത്താനാണ് സാധ്യത. പുതിയ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാതെ കപ്പിലേക്ക് എത്താൻ സി എസ് കെക്ക് സാധിക്കില്ല. മെഗാലേലത്തിലെ സി എസ് കെയുടെ പദ്ധതികൾ എന്തൊക്കെയാണ് വിശദമായി നോക്കാം. രാജസ്ഥാൻ റോയൽസ് വിട്ട ആർ അശ്വിൻ സി എസ് കെയിലേക്ക് എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ കൂട്ടുകെട്ട് വീണ്ടും സി എസ് കെയിൽ പ്രതീക്ഷിക്കാം. അശ്വിൻ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിന്ന് പുറത്തായിട്ട് നാളുകളേറെയായിട്ടുണ്ട്. കരിയറിന്റെ അവസാന സമയത്തിലൂടെ കടന്നു പോകുന്ന അശ്വിനെ സി എസ് കെ ഒപ്പം കൂട്ടാൻ തന്നെയാണ് സാധ്യത. ചെന്നൈയിലെ അശ്വിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. അതുകൊണ്ട് തന്നെ സി എസ് കെയിൽ കളിച്ച വിരമിക്കാനുള്ള അവസരം അശ്വിന് സി എസ് കെ നൽകിയേക്കും. ദീപക് ചാഹറിനെ ഉൾപ്പെടെ ഒഴിവാക്കി പേസ് നിരയിൽ വലിയ പൊളിച്ചെഴുത്ത് നടത്താൻ സി എസ് കെ പദ്ധതിയിടുന്നുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസ് സീനിയർ പേസറായ മുഹമ്മദ് ഷമിയെ ഒഴിവാക്കും എന്നാണ് വിവരം. ഷമി ഗുജറാത്ത് വിട്ടാൽ ടീമിലേക്ക് എത്തിക്കാൻ സി എസ് കെ നീക്കം നടത്തിയേക്കും. സ്വിംഗ് പേസറായ ഷമി നിലവിൽ പരിക്കേറ്റ് വിശ്രമത്തിലാണ്. ഷമി തിരിച്ചുവരവ് നടത്തുമ്പോൾ ഫോം എങ്ങനെയാകുമെന്ന സംശയവുമുണ്ട്. എന്നാൽ സീനിയർ പേസറിൽ വിശ്വാസം അർപ്പിക്കാൻ സി എസ് കെ തയ്യാറായേക്കും. എം എസ് ധോണി വരുന്ന സീസണിൽ കൂടി കളിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പരിക്കിൽ നിന്ന് പൂർണ്ണമായും മോചിതനാകാത്ത ധോണി കളിച്ചേക്കില്ല എന്ന ഏറ്റവും പുതിയ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ധോണി ടീമിലില്ലെങ്കിൽ അത് സി എസ് കെക്ക് വലിയ തിരിച്ചടിയായേക്കും. ആരാധകരുടെ കൊഴിഞ്ഞുപോക്കുമുണ്ടാകും. എന്നാൽ ടീമിന്റെ ഉപദേഷ്ടാവായി ധോണി ടീമിന്റെ ഭാഗമായി ഉണ്ടായേക്കുമെന്നാണ് ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ അറിയാൻ കഴിയുന്നത്. ഋതുരാജ് ഗെയ്ക്വാദ് എന്ന നായകന് പരിമിതികൾ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ ധോണിയുടെ അഭാവത്തിൽ ടീമിന്റെ പ്രകടനം എങ്ങനെയാകും എന്നതാണ് കണ്ടറിയേണ്ടത്. വിദേശ വിക്കറ്റ് കീപ്പറായ ഡെവൻ കോൺവേയെ സി എസ് കെ ടീമിൽ നിലനിർത്താൻ തന്നെയാണ് സാധ്യത. ന്യൂസിലാൻഡ് താരം മികച്ച പ്രകടനമാണ് സി എസ് കെക്കായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതകളും കൂടുതലാണ്. കടന്നാക്രമിച്ച് കളിക്കുന്ന ടോപ്പ് ഓർഡർ ബാറ്ററാണ് കോൺവേ. ധോണിയുടെ വിടവ് വിക്കറ്റിന് പിന്നിൽ നികത്തുക ആർക്കും എളുപ്പമല്ല. എന്നാൽ കോൺവേയിൽ ടീം വിശ്വാസം അർപ്പിച്ചേക്കും. സഞ്ജു സാംസൺ, ഋഷഭ് പന്ത് എന്നിവരെ ടീമിലേക്ക് എത്തിക്കാൻ സി എസ് കെക്ക് സാധിക്കില്ല എന്നും ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി ജിതേഷ് ശർമ്മയെ സ്വന്തമാക്കാൻ സി എസ് കെ നീക്കം നടത്തിയേക്കും. മധ്യനിരയിൽ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ജിതേഷിന് സാധിച്ചേക്കും. നിലവിൽ പഞ്ചാബ് കിങ്സ് താരമാണ് ജിതേഷ് ശർമ്മ. താരത്തെ പഞ്ചാബ് നിലനിർത്തിയേക്കില്ല. അതുകൊണ്ട് തന്നെ സി എസ് കെക്ക് താരത്തെ ഒപ്പം കൂട്ടാനുള്ള അവസരം ലഭിച്ചേക്കും.